എൻ്റെ എളിയ സഹോദരിൽ ആർക്കെങ്കിലും ചെയ്യുമ്പോൾ നിങ്ങൾ എനിക്ക് തന്നെയാണ് ചെയ്യുന്നതെന്ന് അരുൾ ചെയ്ത ഈശോയുടെ വാക്കുകളെ അതേപോലെ ജീവിതത്തിൽ പകർത്തുന്നവരാണ് ഓരോ വൈദികരും സന്യസരും. കെയർ ഹോമുകൾ ഒരുപാടുള്ള, ഒരുപാട് കെയർ ഹോമുകൾക്ക് നേതൃത്വം നൽകുന്ന ഒരു അതിരൂപതയാണ് ചങ്ങനാശ്ശേരി അതിരൂപത. ചങ്ങനാശ്ശേരി അതിരൂപതയിലെ കെയർ ഹോമുകളെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള മാക് ടിവിയുടെ പുതിയ പരമ്പര കാരുണ്യച്ചാൽ. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും കാരുണ്യച്ചാലിലേക്ക് സ്വാഗതം. എസ് ടി സന്യാസിനി സമൂഹത്തിന് ഒരുപാട് മേഴ്സി ഹോമുകളുണ്ട്. അതിലൊന്നായ ചങ്ങനാശ്ശേരി ചെത്തിപ്പുഴയിലെ മേഴ്സി ഹോമിലാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. ഇവിടെ ഒരുപാട് സ്പെഷ്യൽ ഗിഫ്റ്റഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളുണ്ട്. ആ കുഞ്ഞുങ്ങളെയൊക്കെ പരിപാലിക്കുന്ന സിസ്റ്റർ റീജ ആണ് നമ്മളോടൊപ്പമുള്ളത്. അമ്മേ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എല്ലായ്പ്പോഴും സ്തുതിയായിരിക്കട്ടെ.
അമ്മേ, നമ്മുടെ ചെത്തിപ്പുഴ മേഴ്സി ഹോമിനെ കുറിച്ചൊന്ന് പറയാവോ?
ചെത്തിപ്പുഴയിൽ ഈ മേഴ്സി ഹോം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് ഓഗസ്റ്റ് നാലാം തീയതിയാണ്. അത് അഭിവന്ദ്യ പടിയറ പിതാവ് പിതാവിൻ്റെ മനോമുകുരത്തിൽ ഉരുത്തിരിഞ്ഞതാണ് ഇങ്ങനെയൊരു അംഗവൈകല്യമുള്ള കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാനായിട്ട് ഒരു സ്ഥാപനം ആവശ്യമാണെന്നുള്ളത്.
ഉം.
പിതാവിന് നമ്മുടെ ശുശ്രൂഷ പരിചയമുണ്ടായിരുന്നത് കൊണ്ട് ചുണങ്ങമേലിയിലായിരുന്ന ഞങ്ങളെ ആദ്യമായിട്ട് ചങ്ങനാശ്ശേരിയിലേക്ക് പിതാവ് കൊണ്ടുവന്നു.
ഉം.
ഈ മേഴ്സി ഹോമിൻ്റെ ചുമതല നമ്മളെ ഏൽപ്പിച്ചു. ആ നാളുകളിലൊക്കെ പോളിയോ ബാധിതരായ കുഞ്ഞുങ്ങളായതുകൊണ്ട് അംഗ കൈകാലുകൾക്ക് മാത്രമേ ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ളൂ.
ഉം.
ഒത്തിരി അഡ്മിഷൻസ് ഉണ്ടായിരുന്നു. പത്തും എഴുപതും എൺപതും കുട്ടികൾ ഒരേ സമയത്തൂടെ വളർന്നു. അവരൊക്കെ പഠിക്കാൻ നല്ല മിടുക്കരായിരുന്നു. അതുകൊണ്ട് പഠിച്ചുയരാൻ പറ്റിയവരൊക്കെ പഠിച്ചുയർന്നു. കുട്ടികളെ കല്യാണം വിവാഹിതരായിട്ട് കുറേ പേരൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഉന്നതമായ ജോലി രംഗങ്ങളിലൊക്കെ എത്തിയിട്ടുണ്ട്. ഉദാഹരണത്തിന് ഇവിടെ ഈ ഇന്ത്യക്ക് ഒത്തിരി ഗോൾഡ് മെഡലൊക്കെ നേടിത്തന്ന ജോബി, അഡ്വക്കേറ്റ് ജോബി, അതുപോലെ ഇപ്പോൾ ചങ്ങനാശ്ശേരിയിൽ തന്നെ ഒരു വൊക്കേഷണൽ സെന്റർ നടത്തുന്ന ബിന്നിച്ചൻ, ബിന്നിച്ചൻ ഒത്തിരി ഇതുപോലെയുള്ള അംഗവൈകല്യമുള്ള ആളുകൾക്ക് തന്നെ അവിടെ ജോലി കൊടുത്തുകൊണ്ട് കുടുംബങ്ങളെ സംരക്ഷിക്കുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ ഇവിടെ പഠിച്ചതാ രണ്ട് കൈ ഇരു കാലുകളുമില്ലാതെ ഇരു കൈകളുമില്ലാതെ വളർന്ന സ്വപ്ന ഇപ്പോൾ ഇപ്പോൾ ജിലു, നിങ്ങൾ നമ്മളെല്ലാവരും മീഡിയയിൽ കണ്ടിട്ടുണ്ട്.
ഉം.
ഏഴു വർഷത്തെ ഫൈറ്റിന് ശേഷം അവൾ കാർ ഓടിക്കാനുള്ള ലൈസൻസ് കിട്ടി. ഒത്തിരി നന്നായിട്ട് ഇവിടെ ഡിഗ്രി പഠനം കഴിഞ്ഞാണ് ജിലു ജിലു പോയത്. അവൾ എറണാകുളത്ത് ജോലി ചെയ്യുകയാണ്.
ഉം.
ആ സമയത്താണ് ഇങ്ങനെ കാർ കാലുകൊണ്ട് കാർ ഓടിക്കാനായിട്ടുള്ള ഒരു ആഗ്രഹം വന്നിട്ട് അത് പഠിച്ച് ഇപ്പോൾ അവൾ മിടുക്കിയായിട്ട് കാർ ഓടിക്കുന്നുണ്ട്. ജോലി ഹോസ്റ്റലിൽ നിന്നാണ് എറണാകുളത്ത് വർക്ക് ചെയ്യുന്നത്. എന്നാൽ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾ, ഇപ്പോൾ നമുക്ക് എല്ലാ നിയമം ആണല്ലോ, അതുകൊണ്ട് സി ഡബ്ല്യു സിയുടെ കീഴിലുള്ള ആണ് പതിനെട്ട് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾ സി ഡബ്ല്യു സിയുടെ കീഴിലാണ്, Child welfare centre.
ഉം. ഉം. ഉം.
ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് കാര്യം നമ്മുടെ സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത് ശാരീരിക വൈകല്യമുള്ളവർക്ക്, ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ളത്. ഇപ്പോൾ വരുന്ന കുഞ്ഞുങ്ങൾക്ക് അത് മാത്രമല്ല, ബുദ്ധിമാന്ദ്യം സംഭവിച്ചവരുണ്ട്, ഓട്ടിസം ബാധിച്ചവരുണ്ട്. അപ്പം അങ്ങനെ എങ്ങനെയുള്ള കുഞ്ഞുങ്ങളാണെങ്കിലും ശാരീരിക വൈകല്യം അവർക്കുണ്ടെങ്കിൽ നമ്മൾ എടുക്കണം, ഇല്ലായെങ്കിലും നമുക്ക് എടുക്കണ്ട, നിയമപരമായിട്ട് നമുക്ക് എടുക്കാൻ പാടില്ല. അവർ കുഞ്ഞുങ്ങളെ പേരൻസ് കൊണ്ടുവരുമ്പോൾ നമ്മൾ സി ഡബ്ല്യു സിയിലേക്ക് വിടും. സി ഡബ്ല്യു സിയിൽ ചെന്ന് കുഞ്ഞുങ്ങളെ കാണിച്ച് അവർ പറയുന്ന അനുസരിച്ചാണ് മേഴ്സി ഹോമിലോട്ട് കുട്ടികളെ വിടുന്നത്.
കുഞ്ഞുങ്ങളെ എടുക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ ഭവനത്തില് ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. ആ കുഞ്ഞുങ്ങളെയും അവരുടെ ഒരു ദിവസത്തെ കാര്യങ്ങളും ഒക്കെ നമുക്കൊന്ന് പരിചയപ്പെടാല്ലേ അമ്മേ? നമുക്ക് ആ കുഞ്ഞുങ്ങളെ കാണാം. നമ്മുടെ ഇപ്പം ഈ ഭവനത്തില് എത്ര കുഞ്ഞുങ്ങളുണ്ട് മൊത്തം?
ഇപ്പോൾ നമുക്ക് മുപ്പത്തിയഞ്ച് കുഞ്ഞുങ്ങളാണുള്ളത്. എട്ട് വയസ്സ് മുതൽ അൻപത്തിയെട്ട് വയസ്സ് വരെയുള്ളവരാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. നേരത്തെ നമുക്ക് അറുപത്തിയെട്ട് വയസ്സ് വരെയുള്ളവരുണ്ടായിരുന്നു. മേഴ്സി ഹോം ആരംഭിച്ച ആരംഭിച്ചപ്പോൾ കുഞ്ഞുങ്ങളായിട്ട് വന്നവര് വളർന്നു വലുതായവരാണ് ഈ അറുപത്തെട്ട് വയസ്സ് വരെ ഉണ്ടായിരുന്നവർ. ഈ നാളിൽ നമ്മൾ അറുപത് വയസ്സ് കഴിയുന്നവരെയൊക്കെ നമ്മൾ നമ്മുടെ മറ്റു ഭവനങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് ആറ് പേരെ മാറ്റിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഉള്ളത് അൻപത്തെട്ട് വയസ്സ് വരെയുള്ളവരാണ്. ഒൻപത് വയസ്സ് തുടങ്ങി അൻപത്തെട്ട് വയസ്സ് വരെയുള്ളവർ.
വയസ്സ് വരെയുള്ളവരാണ്. അമ്മ എങ്ങനെയാണ് ഇവരുടെ ഒരു ദിവസത്തെ പ്രവർത്തനങ്ങൾ? ഇവർ ഒരു ദിവസം എങ്ങനെയാണ് ചെലവഴിക്കുന്നത്?
പ്രഭാതത്തിൽ എണീറ്റ് കഴിഞ്ഞാൽ അവർ പ്രഭാതകൃത്യങ്ങളെല്ലാം കഴിച്ച് ഇവിടെ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയുണ്ട്. ബലിയർപ്പണത്തിൽ മിക്കവാറും കുട്ടികളൊക്കെ താല്പര്യമുള്ളവരെല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. പ്രാർത്ഥനകളിലൊക്കെ സജീവമായി പങ്കെടുക്കുന്നു. അവർ തന്നെ പാട്ട് പാടുകയും ശുശ്രൂഷയാകുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം പിന്നെ സ്കൂളിൽ പോകുന്നവർ പഠിക്കുന്നു. ഒപ്പം അവർക്ക് ഫിസിയോതെറാപ്പി അല്ലെങ്കിൽ മറ്റ് തെറാപ്പികളൊക്കെ ഇവിടെ തന്നെ നമ്മുടെ അടുത്തുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് എം ആർ ടിയിൽ കിട്ടുന്നുണ്ട്. അവിടേക്ക് സ്കൂളിൽ പോകുന്നതിന് മുൻപ് തന്നെ കുറച്ചു പേർക്ക് പോയി തെറാപ്പി ചെയ്തിട്ട് വേണം സ്കൂളിലേക്ക് പോകാൻ.
പോവാൻ വേണ്ടി.
ബാക്കി കുഞ്ഞുങ്ങൾ ഇവിടെ ആയിരിക്കുന്നവര് കുറച്ചു പേർക്കൊക്കെ ഫിസിയോതെറാപ്പിക്ക് അവർ പോകുന്നുണ്ട്. അല്ലാത്തവരോട് നമ്മുടെ ജോലികളിലൊക്കെ സഹായിക്കുന്നുണ്ട്. രാവിലെ കിച്ചണിൽ പോയി കറിക്കരിയുന്നവരുണ്ട്. അതുപോലെ മുടി ഉണ്ടാക്കല്, പൂക്കളുണ്ടാക്കല്, അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യുന്നതിന് എല്ലാ കാര്യങ്ങളും അവർ സഹകരിക്കാറുണ്ട്.
അവരാൽ പറ്റുന്നത് പോലെ. പിന്നെ അവരുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവരുടെ അലക്കും കുളിയുമൊക്കെ അവർ തന്നെയാണ് നിർവഹിക്കുന്നത്.
തന്നെ
കൂടുതൽ വൈകല്യമുള്ളവർ പിന്നെ കുഞ്ഞുങ്ങളായിട്ടുള്ളവർ ചെയ്യാൻ പറ്റാത്തവർക്കൊക്കെയാണ് നമ്മുടെ സഹായത്തോടുകൂടി നമ്മൾ ചെയ്തു കൊടുക്കുന്നത്.
ചെയ്തു കൊടുക്കുന്നത്.
അങ്ങനെ അവരെ സ്വയം പര്യാപ്തതയിൽ എത്തിക്കാൻ വേണ്ടിയാണ് നമ്മൾ എപ്പോഴും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇവര് ശരിക്കും സാധാരണ കുട്ടികളല്ല, കുറച്ചുകൂടെ സ്പെഷ്യൽ ആയിട്ടുള്ള കുട്ടികളാണ്. അപ്പം ഇവർക്ക് സമൂഹത്തിൽ ജീവിക്കാനും ആ, ഇവരുടേതായ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നമ്മൾ ചില സ്പെഷ്യൽ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ നൽകേണ്ടി വരും. അപ്പൊ ഇവിടെ ഈ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ എന്തൊക്കെയാണ് അങ്ങനെ ഉള്ള കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്?
എന്തെങ്കിലുമൊക്കെ രോഗമായിട്ടൊക്കെ വന്നാൽ നമുക്ക് ഉടനെ ഇവിടെ നേഴ്സുണ്ട്, കുട്ടികൾക്ക് മരുന്ന് കൊടുക്കുന്നു. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ ചെത്തിപ്പുഴ ആശുപത്രിയുണ്ട്, അവിടെ കൊണ്ടുപോകുന്നു.
ഉം.
പിന്നെ സ്പെഷ്യലായിട്ട് ചില ബുദ്ധിമുട്ടുകളുള്ളവരെ അവരുടെ വീട്ടുകാർ തന്നെ സ്പെഷ്യൽ ഹോസ്പിറ്റലുകളിലൊക്കെ കൊണ്ടുപോകുന്നുണ്ട്.
ഉം.
ബുദ്ധിപരമായിട്ട് അല്ലെങ്കിൽ അങ്ങനെ ചില രോഗം, ഫിറ്റ്സ് പോലത്തെ അസുഖങ്ങൾ ഒക്കെ ഉള്ളവരൊക്കെ നിരന്തരമായിട്ട് മരുന്ന് കഴിക്കുന്നവരാണ്.
ഉം. ഉം.
പിന്നെ ഇവർക്ക് ഇങ്ങനെ ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള ടേസ്റ്റ് ഉള്ളവർക്കൊക്കെ അതിനുള്ള അവസരങ്ങൾ കൊടുക്കുന്നു.
കൊടുക്കുന്നു.
പുറത്തുനിന്നൊക്കെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ പഠിപ്പിക്കാറുണ്ട്. പിന്നെ പാടാനും ഓർഗൻ വായിക്കാനും ഒക്കെ കഴിവുള്ള കുഞ്ഞുങ്ങളെ സെലക്ട് ചെയ്ത് ഇവിടെ അവര് നമ്മുടെ സർഗക്ഷേത്രയിൽ പോകുന്നുണ്ട്. ഇപ്പോൾ നാല് കുട്ടികൾ പോകുന്നുണ്ട്.
ഉം.
പാട്ടുണ്ട്, പാട്ടിനുണ്ട്, ഓർഗൻ ഉണ്ട്, പിന്നെ പടം വരയ്ക്കുന്നതിന്, അങ്ങനെയുള്ള കഴിവുകളുള്ളവരെ അവിടേക്ക് വിടുന്നുണ്ട്.
ഉം. വിടുന്നുണ്ട്.
അവരുടെ കഴിവ് കണ്ടെത്തിയിട്ട് അത് ആ സാഹചര്യത്തിലേക്ക് തിരിച്ചു വിടുന്നുണ്ട്. മുതിർന്ന സഹോദരിമാരും ഇവിടെയുണ്ട്, സിസ്റ്റേഴ്സ്, പ്രായമായവര്, എന്നെക്കാളും മുതിർന്നവര്, എഴുപത്തി മൂന്ന് വയസ്സ് വരെയുള്ള സിസ്റ്റേഴ്സ് ഇവിടെ ഉണ്ട്.
ഉം.
ഞങ്ങളിപ്പോൾ ഏഴ് പേരേ ഉള്ളൂ.
ഉം.
എങ്കിലും എല്ലാവർക്കും കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ താല്പര്യമാണ്. എല്ലാ തരത്തിലും അവർക്ക് വേണ്ട സഹായം ചെയ്തു കൊടുക്കാനോ അവരോട് സംസാരിക്കാനോ അവരുടെ കാര്യങ്ങൾ ആസ്വദിക്കാനോ ഒക്കെ എല്ലാവരും നല്ല സന്നദ്ധരാണ്. പിന്നെ ഇവിടെയുള്ള സിസ്റ്റേഴ്സിൻ്റെ ഒക്കെ ഫീസ്റ്റ്, ഇവരുടെ തന്നെ ബർത്ത്ഡേ, അതൊക്കെ നമ്മൾ ആഘോഷിക്കും. സിസ്റ്റേഴ്സിന്റെ എല്ലാവരുടെയും ഫീസ്റ്റ് അന്ന് രാത്രി അവർ കളിച്ചിരിക്കും.
ഉം.
പിന്നെ എല്ലാ ദിവസവും ആഴ്ചയിൽ ഒരു ദിവസം ഇവരോടൊത്താണ് ഞങ്ങളുടെ ഉല്ലാസം. അന്നേരം പിള്ളേർക്ക് കുട്ടികൾക്ക് കലാപരിപാടികൾക്ക് അവസരം അവതരിപ്പിക്കാനും ഒക്കെയുള്ള അവസരമുണ്ട്.
ഉം.
അങ്ങനെ അവരും വളരെ സന്തോഷമായിട്ട് ഇവിടെ ആയിരിക്കുന്നത് പോലാണ് തോന്നുന്നത്.
ഇങ്ങനെ ഒരു സ്ഥാപനം നടത്തുക എന്ന് പറയുന്നത് എത്രത്തോളം ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് നമുക്കറിയാം. അതിപ്പം ഫിനാൻഷ്യലി ആണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിലും. അപ്പൊ നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിന്റെ ഫങ്ഷനിങ് അതെങ്ങനെയാണ്?
നമുക്ക് ലോക്കൽ ഡൊണേഷൻസ് നല്ലപോലെ ഉണ്ട്, കിട്ടുന്നുണ്ട്.
ഉം.
ആളുകളൊക്കെ അറിഞ്ഞു കേട്ട് വരുമ്പോൾ അങ്ങനെയൊക്കെ സഹായിക്കാറുണ്ട്. പിന്നെ ഇവിടെ നിന്നും പുറത്തേക്കൊക്കെ ജോലിക്ക് പോയിരിക്കുന്നവര്, വിദേശത്തൊക്കെ ഉള്ളവരും ഇവരെ ഇങ്ങനെ നാട്ടിലൊക്കെ വരുമ്പോൾ ഇവിടെ വന്ന് കണ്ട് നമുക്ക് സഹായം ചെയ്ത് തരാറുണ്ട്.
ഉം.
പിന്നെ കുറച്ച് പേർക്കൊക്കെ നമുക്ക് ഗ്രാൻഡ്, നമുക്കറിയാമല്ലോ ഗവൺമെന്റിൻ്റെ അത് കൊടുക്ക കിട്ടാറുണ്ട്.
ഉം.
തുടർച്ചയായിട്ടല്ലെങ്കിലും നിർബന്ധം മൂലം ഇടയ്ക്കൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട് ഗ്രാൻഡൊക്കെ.
ഉം.
ഇപ്പം കുറച്ചുകൂടിയൊക്കെ കിട്ടുന്നുണ്ട്, നേരത്തേക്കാൾ കൂടുതൽ. അതുകൊണ്ട് അതിൽ കുറച്ചുകൂടെയൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. പിന്നെ നമുക്ക് വിദേശത്ത് നിന്ന് അങ്ങനെ പ്രത്യേകമൊന്നുമില്ല, ഒരു ഗ്രൂപ്പൊക്കെ നമ്മളെ സഹായിക്കുന്നവരുണ്ട്. ഈ എഫ് സി ആർ ഐയുടെ പ്രശ്നമൊക്കെ വന്നപ്പം അതിനും ഒത്തിരി ബുദ്ധിമുട്ടായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ആ ഗ്രൂപ്പ് നമ്മളെ പ്രത്യേകം സഹായിച്ചതല്ലേ. പിന്നെ എല്ലാ അച്ഛന്മാരൊക്കെ പുറത്തൊക്കെ പോയി അവർ തന്നെ വല്ലതൊക്കെ ഇടവക്കാരിൽ നിന്നൊക്കെ കളക്ട് ചെയ്തൊക്കെ തരാനായിട്ടൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്.
ശ്രദ്ധിക്കുന്നുണ്ട്.
അങ്ങനെയൊക്കെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. പിന്നെ ദൈവം ദൈവത്തിന്റെ പരിപാലനയിൽ ആശ്രയിക്കുന്ന തമ്പുരാൻ ഒന്നിനും കുറവില്ലാതെ കൊണ്ടുപോകുന്നുണ്ട്. ഇന്ന് വരെ നടത്തിയ ദൈവം നമ്മളെ മുന്നോട്ട് നയിക്കുമെന്നുള്ളൊരു വലിയ വിശ്വാസവും പ്രത്യാശയും ഒക്കെ ഞങ്ങൾക്കുമുണ്ട്, കുഞ്ഞുങ്ങൾക്കുമുണ്ട്.
ഉണ്ട്. ശരിക്കും വലിയൊരു കൃപയുടെ പ്രവർത്തനമാണ് ഇവർ ചെയ്യുന്നത്. ദൈവത്തെ കണ്ടുകൊണ്ട്, ഈ കുഞ്ഞുങ്ങളിൽ ദൈവത്തെ കണ്ടുകൊണ്ട് ഇവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുകയാണ് ഈ അമ്മമാര്. അവരുടെ ജീവിതം തന്നെ ഈ കുഞ്ഞുങ്ങൾക്കും ഇതുപോലെ ശാരീരിക മാനസിക വൈകല്യമുള്ളവർക്കും വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. ശരിക്കും വലിയൊരു സേവനമാണ് അമ്മ. എത്ര നന്ദി പറഞ്ഞാലും അല്ലെങ്കിൽ എത്രത്തോളം മഹത്വപ്പെടുത്തിയാലും മതിയാവാത്ത വലിയൊരു സേവനമാണ്. എന്താണെങ്കിലും ഇത്രയും കാര്യങ്ങൾ ഞങ്ങളോട് പറഞ്ഞു തന്ന അമ്മയ്ക്ക് നന്ദി. എസ് ടി സന്യാസിനി സമൂഹം നേതൃത്വം നൽകുന്ന മേഴ്സി ഹോമുകളെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. മേഴ്സി ഹോമുകളെ കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് പറഞ്ഞു തരാൻ നമ്മളോടൊപ്പം ഉള്ളത് ബഹുമാനപ്പെട്ട സിസ്റ്റർ ലിറ്റിൽ തെരേസാമ്മയാണ്. അമ്മേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ.
അമ്മേ, ഈ എസ് ടി സന്യാസി സമൂഹത്തെക്കുറിച്ചും മേഴ്സി ഹോമുകളെ കുറിച്ചും ഒന്ന് പറയാവോ?
എൻ്റെ ഏറ്റവും എളിയ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങളിത് ചെയ്തു കൊടുക്കുമ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത് എന്ന വചനത്തിൽ ആസ്പദമാക്കി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴില് സ്ഥാപിതമായ എസ് ടി സന്യാസിനി സന്യാസ സമൂഹം ഇന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് വിവിധ തരത്തിലുള്ള അഗതിത്വം അനുഭവിക്കുന്ന മക്കൾക്ക് സ്നേഹ ശുശ്രൂഷ ചെയ്തു വരുന്നു.
ഉം.
changanacherry കേന്ദ്രമാക്കി സെന്റ് ജോസഫ് പ്രൊവിൻസ് എന്ന പ്രവിശ്യയുടെ കീഴില് നിരവധി കാരുണ്യ ഭവനങ്ങളുണ്ട്.
ഉം. ഉം.
അതിൽ ഒന്നാണ് മേഴ്സി ഹോം. ശാരീരികമായിട്ട് വെല്ലുവിളിയുള്ള മക്കളുടെ ഭവനമാണ്.
ഉം.
പിന്നെ ഉള്ളത് നമ്മുടെ വൃദ്ധഭവനങ്ങള്, മാനസിക ശാരീരിക വെല്ലുവിളി നേരിടുന്നവരുടെ ഭവനങ്ങള്, പാലിയേറ്റീവ് കെയർ പോലുള്ള സ്ഥാപനങ്ങള്, ചേരി പ്രവർത്തനങ്ങള്, അതുപോലെ തന്നെ ചിൽഡ്രൻസ് ഹോമുകള്, ബാലഭവനങ്ങള്, ഇതൊക്കെയാണ് നമ്മുടെ changanacherry കേന്ദ്രമാക്കിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, ശുശ്രൂഷകൾ നമ്മൾ ചെയ്തു വരുന്നത്.
ഉം. ഉം.
ഒപ്പം തന്നെ നമ്മുടെ ഇടവക പ്രവർത്തനങ്ങള്, കുടുംബ നവീകരണ യജ്ഞങ്ങള്, അതുപോലെ കൗൺസിലിംഗ് ആവശ്യമുള്ളവർക്ക് കൗൺസിലിംഗ് സർവീസുകള്, ആവശ്യത്തിലിരിക്കുന്നവരാരാണോ അവരുടെ ആവശ്യ സമയങ്ങളിൽ അവരോടൊപ്പം ആയിരിക്കുവാനുള്ള ശുശ്രൂഷകളാണ് നമ്മൾ ചെയ്തു വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. അപ്പൊ നമ്മൾ ഈ മേഴ്സി ഹോമുകൾ, നമുക്ക് ഒരുപാട് മേഴ്സി ഹോമുകളുണ്ട്. ഈ ഒരു മേഴ്സി ഹോമുകളുടെ തുടക്കം അതെങ്ങനെയായിരുന്നു?
അതായത് നമ്മുടെ നമ്മുടെ വികലാംഗ, അതായത് ശാരീരിക വിഭിന്ന ശേഷിയുള്ളവരുടെ സ്ഥാപനങ്ങളിൽ പ്രധാനമായിട്ടും അതാണ് നമുക്ക് ആദ്യമായിട്ട് നമ്മുടെ ശുശ്രൂഷ രംഗത്തേക്ക് പിന്നെ വൃദ്ധഭവനങ്ങളിൽ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചെങ്കിലും പിന്നീട് changanacherry യിലേക്ക് വരുമ്പം ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നതും നമ്മൾ ശുശ്രൂഷകൾ നൽകിയിരിക്കുന്നതും ചെത്തിപ്പുഴ മേഴ്സി ഹോമാണ്.
ഉം. ഉം. ഉം.
അതായത് ശാരീരിക ഭിന്നശേഷിയുള്ള കുട്ടികളിൽ ശ്രദ്ധ വെച്ചുകൊണ്ടാണ് നമ്മളിത് ആരംഭിച്ചത്.
ഉം.
അഭിമന്യ പടിയറ പിതാവിൻ്റെ അനുഗ്രഹ ആശീസ്സുകളോടും താല്പര്യത്തോടും കൂടിയാണ് നമ്മൾ ഈ ഇവിടേക്ക് ചങ്ങനാശ്ശേരിയിലേക്ക് കടന്നു വരികയും ഈ ശുശ്രൂഷ നമ്മൾ ഏറ്റെടുക്കുകയും ചെയ്യുന്നത്. ഇന്നും നമ്മളതിൽ സന്തോഷവാന്മാരാണ്.
ഉം.
ഒരുപാട് കുഞ്ഞുങ്ങൾ ഈ സ്ഥാപനത്തിൽ നിന്ന് സ്നേഹ ശുശ്രൂഷകൾ സ്വീകരിച്ചുകൊണ്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കടന്നുപോയി തങ്ങളാലാവുന്ന വിധത്തിൽ ജോലികളും ചെയ്യുന്നു.
ഉം.
ഒപ്പം തന്നെ അവരുടെ കുടുംബങ്ങളെ, ഒത്തിരി കുടുംബങ്ങളെ കെട്ടുറപ്പോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പിന്നെ ഭിന്നശേഷിയുള്ളവരുടെ ഒരു സ്ഥാപനം നമുക്ക് ആൺകുട്ടികൾക്കായിട്ടുള്ളത് നമ്മുടെ ചങ്ങനാശ്ശേരി കൊടിനാട്ടുകുന്ന് എന്നൊരു പ്രദേശത്ത് ഉണ്ടായിരുന്നു.
ഉം.
അതും ഈ പറഞ്ഞ പോലെ ആ പ്രദേശത്തുള്ള മക്കളുടെ വലിയൊരു കരുണയും കരുതലും കൊണ്ട് ആ ഒരുപാട് കുഞ്ഞുങ്ങൾ അവിടെ നിന്ന് തങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു പോകാൻ ഇടയായിട്ടുണ്ട്. അപ്പം ചങ്ങനാശ്ശേരിയെ കുറിച്ച് പറയുമ്പോഴത്തേക്കിനും ഈ വിഭിന്നശേഷിയുള്ളവരുടെ ഈ രണ്ട് സ്ഥാപനങ്ങളാണ് നമുക്ക് കൂടുതൽ ഈ നാടിനെ നമുക്ക് സംഭാവന ചെയ്യാൻ സാധിച്ചേക്കുന്നത്. ഈ ചങ്ങനാശ്ശേരിയിൽ നിന്ന് മാത്രമല്ല, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഭിന്നശേഷി വിഭിന്നശേഷിയുള്ള കുഞ്ഞുങ്ങൾക്ക് പുനരധിവാസം നൽകി അവർക്ക് വേണ്ട ട്രെയിനിങ്ങുകൾ നൽകി, അതുപോലെ തന്നെ ഫിസിയോതെറാപ്പി, സ്പീച്ച് തെറപ്പി, ഓട്ടിസം, അങ്ങനെ ഏതൊക്കെ തരത്തിലാണോ അവർക്ക് വികലതകളുള്ളത് ആ ഭാ ആ അത് അതിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് അവർക്ക് വേണ്ട ശുശ്രൂഷകൾ നൽകുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ഉം. ഉം. എസ് ഡി സന്യാസിനി സമൂഹത്തിന് മേഴ്സി ഹോമുകളല്ലാതെ മറ്റെന്തൊക്കെ ശുശ്രൂഷകളാണുള്ളത്?
മറ്റ് ശുശ്രൂഷകളെന്ന് പറയുന്നത് നമുക്ക് വൃദ്ധഭവനങ്ങളുണ്ട്.
ഉം.
അതായത് പേരൻസിനാൽ ഉപേക്ഷിക്ക അല്ല മക്കളാൽ ഉപേക്ഷിക്കപ്പെടുന്ന പേരൻസ് താമസിക്കുന്ന സ്ഥലങ്ങൾ, പിന്നെ മാനസികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ എന്ന് നമ്മൾ പറയുമ്പോൾ അവരെ ഇന്ന് ഇന്ന് ഭവനങ്ങളിൽ താമസിപ്പിക്കുവാനായിട്ട് എല്ലാവരും മടി കാണിക്കുന്നു.
ഉം. ഉം. ഉം.
ഒപ്പം തന്നെ ഇങ്ങനെയുള്ളവർ വഴിവക്കിലൂടെയും അല്ലെങ്കിൽ പുറത്തൂടെയൊക്കെ ഇറങ്ങി നടന്ന് അപകടങ്ങൾ വരുന്നു.
ഉം.
അങ്ങനെയുള്ള മക്കളെ താമസിപ്പിക്കാനായിട്ട് നമുക്ക് അതിനായിട്ടുള്ള മാനസിക വെല്ലുവിളിയുള്ളവരെ താമസിപ്പിച്ച് തെറപ്പി കൊടുക്കാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ട് നമുക്ക്.
ഉം.
പിന്നെ പിന്നെ ആലപ്പുഴ കരുണാലയം എന്ന് പറയുന്ന നമുക്കൊരു സ്ഥാപനമുണ്ട്.
ഉം.
അവിടെ നമ്മൾ ചെയ്തു വരുന്നത് പ്രായാധിക്യം ചെന്ന മരണാസന്നരായിരിക്കുന്നവർക്ക് വേണ്ട ട്രെയിനിങ് നൽകുന്നുണ്ട്. അവർക്ക് വേണ്ട ട്രീറ്റ്മെന്റുകൾ ആലപ്പുഴ മെഡിക്കൽ കോളേജിനോട് ചേർന്ന് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമുക്ക് അത് പിന്നെ ഇടവകയുടെ വിവിധ ഭാഗങ്ങളിൽ തന്നെ നമ്മൾ പലതരത്തിൽ സിസ്റ്റേഴ്സ് താമസിച്ചുകൊണ്ട് തന്നെ ശുശ്രൂഷ കൊടുക്കേണ്ട വരുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങൾ നമ്മളത് കേന്ദ്രീകരിച്ച് അവിടെ താമസിപ്പിച്ചുകൊണ്ട് താമസിച്ച് തന്നെ ആ ഒരു പ്രദേശത്തിന് വേണ്ട സമുദ്ധാരണ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തു വരുന്നുണ്ട്.
ഉം.
പിന്നെ ഞാൻ കോട്ടയം അടുത്ത് കുടമാളൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നമുക്കൊരു കോൺവെന്റ് ഉണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഒരു സോഷ്യൽ അപ്പോസ്റ്റലേറ്റ് കോർഡിനേറ്റീവ് സെന്റർ ഉണ്ട്.
ഉം.
ആ സെന്ററിനോട് ചേർന്ന് കൗൺസിലിംഗ് സൗകര്യം നമ്മൾ ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ടും കുടുംബങ്ങളിലെ തകർച്ച മൂലം വരുന്ന വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും പിന്നെ അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും രോഗപ്രശ്നങ്ങൾ മൂലം വരുന്നവർക്ക് അതിനായിട്ടുള്ള ഒരു തെറപ്പികൾ നൽകാനും ഒക്കെ ആയിട്ട് ആ സെന്റർ നമുക്ക് പ്രവർത്തിച്ചു വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ക്യാൻസർ രോഗികളായിട്ടുള്ളവർക്ക് നമ്മുടെ തിരുവനന്തപുരം കേന്ദ്രമാക്കിയിട്ട് ക്യാൻസർ രോഗികളായിട്ടുള്ളവർക്ക് ട്രീറ്റ്മെന്റിന് വേണ്ടി മെഡിക്കൽ കോളേജിൽ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കോളേജിലും അതോടൊപ്പം തന്നെ ശ്രീചിത്തിര അതുപോലുള്ള ക്യാൻസർ സെന്ററുകളിൽ ട്രീറ്റ്മെന്റിന് വരുന്നവർക്ക് താമസ സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കി നൽകുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ നമ്മുടെ പിന്നെ ചേരി പ്രവർത്തനങ്ങൾ, അതായത് കോളനികളൊക്കെ കേന്ദ്രീകരിച്ച് കുടുംബങ്ങൾ തകർച്ചയുള്ളവരെ കണ്ടെത്തി അവർക്ക് കുട്ടികൾക്ക് വേണ്ട ട്യൂഷൻ ട്രെയിനിങ്ങുകൾ നൽകുക, അതോടൊപ്പം തന്നെ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവരെ സഹായിക്കുക, ഒപ്പം തന്നെ ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് ഏതെങ്കിലും സം സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് ജോലികൾ നേടിക്കൊടുക്കുക. ഒപ്പം തന്നെ നമ്മുടെ നമ്മുടെ ആവശ്യം എവിടെയെന്ന് തോന്നുന്നു അവിടേക്കൊക്കെ കടന്നു ചെല്ലാനായിട്ട് ഇന്ന് എസ് ഡി സന്യാസ സമൂഹത്തിന് സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ചങ്ങനാശ്ശേരി സെന്റ് ജോസഫ് പ്രൊവിൻസിന് സാധിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും നമ്മുടെ ഈ ചങ്ങനാശ്ശേരിയെ പറയുമ്പോഴത്തേക്കിനും ഏറെ അഭിമാനം തോന്നാറുണ്ട്. കാരണം നൂറ്റിരണ്ട് കാരുണ്യ ഭവനങ്ങളുടെ ഒരു വലിയൊരു സംഭരണത്തിനിടയിലാണ് നമ്മുടെ ഈ സ്ഥാപനം നിലനിൽക്കുന്നത്. വലിയൊരു കാര്യമാണത്. അപ്പം അതിനോട് ചേർന്ന് ഈ ഇത്രയും സ്ഥാപനങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ടുള്ള ഒരു കോർഡിനേഷനും കൂടെ ഉണ്ട്. അപ്പം ചങ്ങനാശ്ശേരി അതിരൂപതയുടെ കീഴിൽ തന്നെ പ്രവർത്തിക്കുന്ന, ചങ്ങനാശ്ശേരിയോട് ചേർന്ന് നിൽക്കുന്ന കാരുണ്യ ഭവനങ്ങളുടെ ഒപ്പമായിരിക്കാനായിട്ടും ഇന്ന് എസ് ഡി സന്യാസ സമൂഹത്തിന് സാധിക്കുന്നുണ്ട്.
എസ് ഡി സന്യാസിനി സമൂഹത്തിലെ അമ്മമാര് നടത്തുന്ന മേഴ്സി ഹോമാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ നമ്മൾ പരിചയപ്പെട്ടത്. ഇതുപോലുള്ള ഒരുപാട് കെയർ ഹോമുകൾ നമ്മുടെ ചങ്ങനാശ്ശേരി അതിരൂപതയിലുണ്ട്. ശരിക്കും സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്ന, സമൂഹത്തിൽ ഇവരെങ്ങും എത്തില്ല എന്ന് പറയപ്പെടുന്ന ഒരുപാട് ആളുകൾക്ക് ജീവിതത്തിൽ ഉയരങ്ങൾ കീഴടക്കാൻ ഈ പുരോഹിതരും സന്യസ്തരും കാരണമാകുന്നു. ഇതുപോലുള്ള കാരുണ്യചാലുകളെ പരിചയപ്പെടുത്തിക്കൊണ്ട് കാരുണ്യചാലിന്റെ മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം.